മാറി രാജ്യം പതിയെ ചൂടുകാലത്തേക്ക് ഇങ്ങനെ കടക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ഇവിടെ ഒരു താമസ കെട്ടിടത്തിലും ഒരു റെസ്റ്റോറൻറ്റിലും തീപിടുത്തമുണ്ടായത് ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട വിഷയം തന്നെയാണ്. ഇന്നലെ 2024 മെയ് 4-ാം തീയതി ഗുദൈബിയയിലെ ഒരു താമസ കെട്ടിടത്തിലും ഇന്ന് മെയ് 5-ാം തീയതി ഉമ്മുൽ ഹസമിലെ ഒരു റെസ്റ്റോറൻറ്റിലുമാണ് ഇങ്ങനെ തീപിടുത്തം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സിവിൽ ഡിഫൻസ് സംഭവ സ്ഥലത്തെത്തി പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് ആളപായമോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ അപകടമുണ്ടാകാൻ അഗ്നിബാധയ്ക്കുള്ള കാരണത്തെക്കുറിച്ചും വ്യക്തമായ അറിവുകൾ പുറത്തു വന്നിട്ടില്ല. എന്നാലും താമസ കെട്ടിടങ്ങളാണെങ്കിലും ഇത്തരത്തിലുള്ള റെസ്റ്റോറൻറ്റുകളോ മറ്റ് കച്ചവട സ്ഥാപനങ്ങളോ ഒക്കെ ആണെങ്കിലും അവരുടെ ഇലക്ട്രിക്കൽ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്യേണ്ട ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായി ഈ സംഭവങ്ങളെ കാണണം. ഇപ്പോൾ ചൂട് കനക്കും തോറും ഇത്തരത്തിലുള്ള അഗ്നിബാധയ്ക്കുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെ ഗൗരവമായി തന്നെ ഓരോ കെട്ടിടത്തിൻ്റെ ഉടമകളും അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾ കൃത്യമായി ചെയ്യാൻ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാത്തരം സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും മനാമ ഗോൾഡ് സിറ്റിയിൽ നിന്ന് 2125 ദിനാർ മൂല്യമുള്ള ആഭരണങ്ങൾ മോഷണം പോയി. എന്തായാലും ഈ സംഭവം നടന്ന് അധികം വൈകാതെ തന്നെ ക്യാപിറ്റൽ ഗവർണറേറ്റ് പോലീസ് പ്രതികളെ പിടികൂടിയിരിക്കുകയാണ്. അതുമാത്രമല്ല, അതിൻ്റെ CCTV ദൃശ്യങ്ങൾ ആഭ്യന്തര മന്ത്രാലയം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഒരു അറബ് പൗരനും യൂറോപ്യൻ യുവതിയും ചേർന്നാണ് ഇങ്ങനെ വലിയൊരു മോഷണ ശ്രമം നടത്തിയതും ഇപ്പോൾ പോലീസ് പിടിയിലായതും. ഈ കഴിഞ്ഞ മെയ് 1-ാം തീയതി മുതൽ ബഹ്റിനിലെ വിവിധ ഹോട്ടലുകളിൽ താമസിച്ച ആളുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒക്യുപ്പൻസി ഫീസ് എന്ന ഇനത്തിൽ 3 ദിനാർ ഇപ്പോൾ ഈടാക്കുന്നുണ്ട്. ഇത് ഫെബ്രുവരിയിൽ തന്നെ അനൗൺസ് ചെയ്തൊരു കാര്യമാണ് ഇങ്ങനെ ഒരു ചാർജ് വരുന്നു എന്നുള്ളത്. എന്തായാലും അത് ഈ മെയ് 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഡെയിലി ബേസിസിൽ ഇത് തുടരുമെന്നുള്ളൊരു കാര്യം കൂടി ടൂറിസം മന്ത്രിയുടെ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മികച്ച ഗതാഗത സൗകര്യം ലഭ്യമാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഇന്ത്യൻ സ്കൂൾ 5 പുതിയ ബസ്സുകൾ കൂടി ഇപ്പോൾ വാങ്ങിച്ചിരിക്കുകയാണ്. ഈസാ ടൗൺ ക്യാമ്പസിൽ വെച്ച് അശോക് ലെയ്ലാൻഡിന്റെ 5 പുതിയ ബസ്സുകളാണ് കൈമാറിയിരിക്കുന്നത്. അധികം വൈകാതെ ഒരു മിനി ബസ്സും 2 കാറുകൾ കൂടി സ്കൂളിന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുവെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിലുള്ള വാഹന സൗകര്യം കുട്ടികൾക്ക് ലഭ്യമാകാനായി വാഹനങ്ങൾ മാത്രമല്ല, വളരെ പരിചയസമ്പന്നരായ ഡ്രൈവർമാരെ കൊണ്ടുവരുന്ന കാര്യത്തിലും തങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് അറിയിച്ചിരിക്കുന്നു. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാവുകയാണ്. നന്ദി.